തീരുമാനിച്ചത്?
അല്ല, അത് ഈ പറഞ്ഞ പോലെ താലി താലിയും ഇതിന്റെ അകത്തുണ്ട്. ഈ പറയുന്ന പോലെ നമ്മൾ ഈ താലി കെട്ടുക എന്ന് പറയുന്നത് ബേസിക്കലി നമ്മൾ കുറച്ച് ഹിസ്റ്ററി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. താലി കെട്ടി സ്വന്തമാക്കുകയാണ് ആ പരിപാടി.
ഉം ഉം.
അതേസമയത്ത് ഞങ്ങളെ സംബന്ധിച്ച് മോതിരം മാറുക എന്നുള്ളത്, ഇപ്പൊ മോതിരം മാറുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരം രണ്ടുപേരും മാറുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ താലി ഒരാണ് കെട്ടുകയാണ് അവിടെ.
ഉം
പിന്നെ അതുപോലെ തന്നെ മറ്റേ മക്കളുടെ പേരിന്റെ കൂടെ അച്ഛന്റെ പേരാണ് വെക്കുന്നത്.
ഉം ഉം.
ഈ പറഞ്ഞ ഇപ്പൊ എൻ്റെ പേരിന്റെ കൂടെ എൻ്റെ അച്ഛൻ്റെ പേരാണ് വെച്ചിരിക്കുന്നത്.
ആ ആ.
അപ്പം അതിലെല്ലാം ഈ നമ്മുടെ ഹസ്ബൻഡിലേക്ക് ഇൻക്ലൈൻഡ് ആണ് ആ നിയമങ്ങളെല്ലാം.
ഉം ഉം.
അപ്പൊ അതിനെ ആദ്യമേ പൊളിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി ഈ പറയുന്ന പോലെ താലി കെട്ടില്ല എന്നുള്ളൊരു പരിപാടിയായിരുന്നു. അത് താലി കെട്ടില്ല എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവ് ആവാതിരിക്കുന്നതും ഇല്ല, മനസ്സിലായില്ലേ?
അത് ട്രഡീഷണൽ റൂള് ബ്രേക്ക് ചെയ്യണമെന്നാണ്.
നമ്മൾ ട്രഡീഷൻ റൂളാണ്. അതെ, അത് ചെയ് അതിഷ്ടമുള്ള ആൾക്കാർ ചെയ്യുക, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷെ നമുക്ക് അതല്ല, നമ്മൾ രജിസ്റ്ററിൽ നമ്മൾ സർക്കാരിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഭാര്യ ഭർത്താവാണ്. അത് അത് അംഗീകരിക്കുക എന്നുള്ളത് ഭയങ്കര ഇതാണ്. കാരണം നമ്മൾ ഫാമിലിയിലൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഡിസ്റ്റന്റ് റിലേറ്റീവ്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാ രജിസ്റ്റർ ചെയ്യുന്നത്, ഞങ്ങൾ സമ്മതിച്ചില്ല കല്യാണത്തിന്. അപ്പൊ അവർ വിചാരിച്ചിരിക്കുന്നത് ഒളിച്ചോടിപ്പോയി കല്യാണം വീട്ടുകാരുമായിട്ട് ഒരു ബന്ധമില്ലാതെ ആൾക്കാർ ചെയ്യുന്നതാണ് രജിസ്റ്റർ മാരേജ് എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്.
ആണ് രജിസ്ട്രേഷൻ ഇതെന്ന്.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു അതല്ല രജിസ്റ്റർ മാരേജ്. രജിസ്റ്റർ മാരേജ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ താലി കെട്ടിയാലും നമ്മൾ രജിസ്റ്റർ രജിസ്റ്ററിൽ മാരീഡ് ആണെങ്കിൽ മാത്രമേ നമുക്കൊരു വിസ എടുക്കാനോ അല്ലെങ്കിൽ എന്ത് കാര്യത്തിനും നമ്മൾ ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞ ക്രെഡിബിലിറ്റി ഉണ്ടാവുള്ളൂ.
അതെ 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 അതെ.
പക്ഷെ താലി കെട്ടി ഒരു അമ്പലത്തിൽ താലി കെട്ടി എന്ന് പറഞ്ഞാൽ ഈ നമുക്ക് മാരീഡ് രജിസ്റ്റേർഡ് ചെയ്യാനായിട്ടുള്ളതിന് ഒരു അപ്പർ ഹാൻഡായിട്ട് നിൽക്കും, അതുള്ള കാര്യം തന്നെയാണ്.